മദ്യം വാങ്ങാൻ നിറയെ ആളുകളുണ്ടായിട്ടും രണ്ട് കൗണ്ടറുകളിൽ ഒന്ന് മാത്രം തുറന്നതിൽ പ്രതിഷേധിച്ച് ക്യൂ നിന്ന് സഹികെട്ട യുവാവ് മദ്യം വാങ്ങിയ ശേഷം പൊട്ടിച്ച് ജീവനക്കാരുടെ മുഖത്തൊഴിച്ചു.
ഞാൻ മേടിച്ച ബില്ലിന് പൈസ കൊടുത്തു. അന്നാ പണിയൊന്നുമില്ല. നിങ്ങൾ ഷട്ടർ അടയ്ക്ക്, ഷട്ടർ അടയ്ക്ക്, ആ ഷട്ടർ അടയ്ക്കണോ? എന്താ പറ്റാത്ത? ആ ഷട്ടർ അടയ്ക്ക് ചേട്ടാ. ഏതാണെന്ന് അനുസരിച്ച് ഒരു കുഴപ്പമില്ല. ഷട്ടർ അടയ്ക്ക്, അല്ല പിന്നെ അവിടെ തുറക്ക്. എന്താ തുറക്കാത്ത?
ആലപ്പുഴ കറ്റാനം ബിവറേജസിലാണ് മദ്യം വാങ്ങാൻ വൻ ക്യൂ ഉണ്ടായിട്ട് പോലും ഒരു കൗണ്ടർ മാത്രം തുറന്നുവെച്ച ജീവനക്കാരുടെ നടപടിക്കെതിരെ ഈ വിധം പ്രതിഷേധമുണ്ടായത്. അര ലിറ്റർ മദ്യം വാങ്ങി പൊട്ടിച്ച് കൗണ്ടറിലിരുന്ന ജീവനക്കാരന്റെയും സെയിൽസ്മാന്റെയും മുഖത്തേക്കാണ് യുവാവ് ഒഴിച്ചത്. രണ്ട് കൗണ്ടറുകൾ ഉണ്ടായിട്ടും ഒരു കൗണ്ടർ മാത്രം പ്രവർത്തിപ്പിക്കുന്നതിനെ ചൊല്ലി നിരന്തരം ഇവിടെ പ്രശ്നങ്ങളാണ്. MALAYALAM TELEVISION, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.